ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ പ്രധാനമന്ത്രിയുടെ പേരിൽ തട്ടിപ്പ് സംഘങ്ങൾ സജീവമാകുന്നതായി പരാതി. നവമാധ്യമങ്ങൾ വഴിയാണ് പണം തട്ടുന്ന സംഘം പ്രവർത്തിക്കുന്നത്.
ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ നവമാധ്യമങ്ങളിലൂടെയാണ് തട്ടിപ്പ് സംഘം സജീവമായിരിക്കുന്നത്. ജൻധൻ യോജനയിലൂടെ നിങ്ങൾക്ക് നരേന്ദ്രമോദി 5000 രൂപ നൽകുന്നു, ഭാരതീയ ജനതാ പാർട്ടി നിങ്ങൾക്ക് 5000 രൂപ നൽകുന്നു എന്നീ തരത്തിലാണ് പോസ്റ്റുകൾ പ്രചരിക്കുന്നത്. ഈ പോസ്റ്റിൽ ക്ലിക്ക് ചെയ്താൽ നേരെ ഒരു സ്ക്രാച്ച് കാർഡിലേക്കാണ് പോകുന്നത്. ഈ കാർഡ് സ്ക്രാച്ച് ചെയ്യുമ്പോൾ നരേന്ദ്രമോദിയുടെ ഫോട്ടോയും അതിന് താഴെ 5000-ൽ താഴെ വരുന്ന ഒരു തുകയും കാണിക്കും. തുടർന്ന് തുക ലഭിക്കാനായി താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാൻ ആവശ്യപ്പെടും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഗൂഗിൾ പേയിലേക്കോ ഫോൺ പേയിലേക്കോ ആണ് കടക്കുന്നത്. പണം കിട്ടുമെന്ന ആവേശത്തോടുകൂടി പേ ബട്ടണും പിൻ നമ്പറും അടിച്ചാൽ അക്കൗണ്ടിൽ നിന്നും പണം മറ്റൊരു അക്കൗണ്ടിലേക്ക് പോകും. തെരഞ്ഞെടുപ്പിന്റെ മറവിൽ ഇത്തരം തട്ടിപ്പ് സംഘങ്ങൾ സജീവമാണ്. Kerala Vision News, Kollam.